എഴുത്ത് ലോട്ടറി സജീവം, വേഷം മാറിയെത്തി കയ്യോടെ പൊക്കി തൃത്താല പോലീസ്. കുമ്പിടി ഭാഗത്തെ രണ്ട് ലോട്ടറി ഏജൻസിക്കെതിരെ പോലീസ് കേസെടുത്തു. എഴുത്ത് ലോട്ടറിക്കെതിരെ കുമ്പിടിയിൽ വീണ്ടും തൃത്താല ജനമൈത്രി പോലീസിന്റെ പരിശോധന. കുമ്പിടിയിലെ രണ്ട് ലോട്ടറി ഏജൻസിക്കെതിരെയാണ് തൃത്താല പോലീസ് കേസെടുത്തത്. സർക്കാർ ലോട്ടറി ടിക്കറ്റ് വിൽപ്പനയുടെ മറവിലാണ് അനധികൃത എഴുത്ത് ലോട്ടറി. കടലാസ്, വാട്സപ്പ്, ടെലിഗ്രാം തുടങ്ങിയ സോഷ്യൽ മീഡിയയിലൂടെയും നേരിട്ടുമാണ് എഴുത്ത് ലോട്ടറി നടക്കുന്നത്. സ്ഥാപനത്തിലെത്തിയും ഗൂഗിൾ പേ വഴിയുമാണ് പണമിടപാട് നടത്തുന്നതെന്ന് പോലീസ് പറഞ്ഞു. ഷൊർണൂർ ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരം തൃത്താല എസ് എച്ച് ഒ വിജയകുമാറിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ ഷാജി, ശശികുമാർ, A S I Ramakrishnan, civil police ഓഫീസർമാരായ ഷൻഫീർ, സജിത്, സുജേഷ്, കമൽ എന്നിവർ റെയ്ഡിൽ പങ്കെടുത്തു. N C V news, Thrithala.
ഒരായിരം വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.